Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ തന്നെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ കറിയാണിത്. ഒരല്പം തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഇതിനുണ്ടാവുക. അതായത് ഒരു സെമി ഗ്രേവി ടൈപ്പ് എന്നൊക്കെ പറയാം. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ ടേസ്റ്റ് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് ഈ ഒരു കറി മാത്രം മതി, എത്ര വേണമെങ്കിലും ചോറും കഴിക്കാം, ചപ്പാത്തിയോ അപ്പോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാം, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് ഒട്ടും വൈകാതെ കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ അളവിലാണ് ചെമ്മീൻ എടുത്തിരിക്കുന്നത്. അതായത് ക്ലീൻ ആക്കിയതിന് ശേഷമുള്ള അളവാണ് 1/2 കിലോ എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ആദ്യം ഈ ഒരു ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും അതുപോലെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കൈവച്ച് തന്നെ തിരുമ്പിയെടുക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് നന്നായിട്ട് ആ ചെമ്മീനിലേക്കൊക്കെ പിടിച്ച് കിട്ടുക. അപ്പോൾ നമുക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു അരമണിക്കൂർ നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നന്നായിട്ട് ഈ മസാലയൊക്കെ ഈ ചെമ്മീനിലേക്ക് പിടിച്ച് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചാലും മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിരുമ്പിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ചെമ്മീനെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നൊന്നുമില്ല, ഷാലോ ഫ്രൈ ചെയ്യണം. അതുകൊണ്ട് തന്നെ എല്ലാ ചെമ്മീനും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമ്മളിപ്പോൾ 1/2 കിലോ ചെമ്മീൻ ആയതുകൊണ്ട് തന്നെ ഒറ്റ ട്രിപ്പ് ഈ ഒരു പാനിൽ കൊള്ളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ടു ലോയിൽ വെച്ചിട്ട് നമ്മളിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആവുന്നത് വരെ ഒന്നും ഫ്രൈ ചെയ്യേണ്ട, അത്യാവശ്യം ചെമ്മീനൊന്ന് കുക്കായി കിട്ടിയാൽ മാത്രം മതി. കാരണം ഇനി നമുക്കിത് കറിയിലിട്ടിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കാവുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ തന്നെ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു മൺചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉലുവയൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു 2 മീഡിയം സൈസ് വലുപ്പമുള്ള സവോള അതുപോലെ ചെറുതായി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഉള്ളി വഴറ്റുന്ന സമയത്ത് ഒരല്പം ഉപ്പ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ സവോളയാണ് ചേർത്തിരിക്കുന്നത്. ചെറിയുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി ചേർത്ത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതൊരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പേസ്റ്റായിട്ടില്ല, മുറിച്ചിട്ടാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സവോള ചേർക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആദ്യമേ ചേർക്കുമ്പോൾ പൊട്ടിത്തെറിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഉള്ളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം മാത്രം ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ തന്നെ പച്ചമണം നന്നായി മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കണം. അപ്പോൾ ആദ്യം ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ പൊടികളുടെയും പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. നമ്മൾ നേരത്തെ 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ 3/4 ടീസ്പൂൺ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് കുഴഞ്ഞ് കിട്ടിക്കോളും. ഈ ഒരു സമയത്ത് നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിന് പുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ തക്കാളിക്ക് അത്യാവശ്യം പുളി ഉണ്ടാവും, എന്നാലും ഈ ഒരു പുളിയുടെ ടേസ്റ്റും കൂടെ വരുമ്പോൾ നമുക്ക് കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ഒരു രണ്ട് പുളിയും കൂടെ കമ്പൈൻഡ് ആയിട്ട് വരുമ്പം. അപ്പോൾ ഇതേ പുളിവെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ തക്കാളിയും നന്നായിട്ട് ഉടഞ്ഞ് ശരിക്കും നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പുളിവെള്ളം അരക്കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുക. അപ്പോൾ ആ ഒരു പുളിയുടെ പച്ചമണവും കൂടെ ഒന്ന് മാറി കിട്ടിക്കോളും. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് 2 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നന്നായി ഒന്ന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ നമ്മൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കണ്ട, തേങ്ങയുടെ രണ്ടാം പാൽ എടുത്താൽ മതി. അപ്പോൾ തേങ്ങയുടെ രണ്ടാം പാൽ ഞാനിപ്പോൾ 1 കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു പാല് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിള വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കുക, പോരാന്നുണ്ടെങ്കിൽ ഒരല്പം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെമ്മീന് ആ എണ്ണ ഫ്രൈ ചെയ്യാൻ എടുത്തേക്കുന്ന ആ എണ്ണയും എല്ലാം കൂടെ ഞാൻ മുഴുവനായിട്ടും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ മസാലയൊക്കെ തന്നെ ആ ഒരു എണ്ണയിൽ കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് എണ്ണയൊന്നും എടുത്തിട്ടില്ല, ആകെ 1 ടേബിൾ സ്പൂൺ എണ്ണ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുഴുവനായിട്ടും നമ്മൾ ഈ ഒരു കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് മുഴുവൻ ഇട്ടതിന് ശേഷം ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്യാം. അപ്പം ഇനി കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രയാണോ ഗ്രേവി ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് നമ്മൾ വറ്റിച്ചെടുക്കുക, അല്ലെങ്കിൽ കുറച്ചൊന്ന് തിളച്ചതിന് ശേഷം ഓഫ് ചെയ്ത് വെക്കുക, അത് ചെയ്യാം. ഞാനിപ്പോൾ എന്തായാലും ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്, കുറച്ചൊന്ന് കുറുകി വരാനായിട്ട്. അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഇച്ചിരിയും കൂടെ ഒന്ന് കട്ടിയായി വന്നോളും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോണതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ പൊടിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. അപ്പോൾ ഇത് മൺചട്ടി ആയതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷവും ഈ ഒരു തിള വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതൊരു അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ ഇതേപടി തന്നെ അങ്ങനെ വെക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവറൊക്കെ കറക്റ്റ് ഈ ഒരു കറിയിലേക്ക് ഇറങ്ങി കിട്ടിക്കോളും.
അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഈ ഒരു കറി തുറക്കുമ്പോഴുള്ളൊരു മണം ഉണ്ടല്ലോ, ശരിക്കും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ കറിയും കുറച്ചുകൂടെ ഒന്ന് കുറുകി കിട്ടിക്കോളും. കുറച്ചൊന്ന് ഇരിക്കുന്ന തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചതുകൊണ്ട് തന്നെ കുറച്ചിരിക്കുമ്പോൾ ഇച്ചിരിയും കൂടെ ഒന്ന് കുറുകി വന്നോളും. അപ്പോൾ നമുക്ക് ഈ ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു ചെമ്മീൻ കറി. അതുപോലെ ഈ ഒരു കറിക്ക് വേറെ ഇനി സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രമാത്രം ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ ഒരു ചെമ്മീൻ കറിയിൽ ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടുകൊണ്ട് തന്നെ ആ ഒരു ചെമ്മീൻ്റെ റോ സ്മെല്ല് ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളും വരുന്നില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. പിന്നെ തലേദിവസം രാത്രിയൊക്കെ തന്നെ ഈ ഒരു കറി ഉണ്ടാക്കി നമ്മളിതുപോലെ മൺചട്ടിയിൽ തന്നെ വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ആ ചെമ്മീനിലേക്ക് ഫുൾ ആ മസാലയൊക്കെ ഇറങ്ങി ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. പൊതുവേ നമ്മൾ മീൻകറികളൊക്കെ ഒന്ന് ചൂടാക്കി കഴിക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് വരിക. അത് മൺചട്ടിയിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ ഇതുപോലെ ചെമ്മീൻ കറി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിയാൽ പിന്നെ ഇങ്ങനെ മാത്രമേ നമ്മൾ ചെമ്മീൻ കറി ഉണ്ടാക്കുള്ളൂ, അത്രമാത്രം ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഉടനെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഈ ഒരു റെസിപ്പി ഷെയറും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.